ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദ ശ്രീജിയോട് പറയാണ്, പെൺകുട്ടികളെ വിക്രത്തിന് പെട്ടെന്ന് മനസ്സിലാകും, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം മനസ്സിലാകും. ഇത്രയും മാന്യമായിട്ട് സ്ത്രീകളോട് പെരുമാറുന്ന പുരുഷനെ അപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. പണ്ട് അച്ഛൻ പറയാറുണ്ട്, എൻ്റെ മകൻ്റെ കൂടെ ഏത് പാതിരാത്രിക്കും ഏത് പെൺകുട്ടിക്കും ധൈര്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റും, ഒരു നോട്ടം കൊണ്ട് പോലും അവനൊരു തെറ്റ് ചെയ്യില്ല എന്ന്. അത് അച്ഛൻ്റെ വിശ്വാസമായിരുന്നു. അല്ല, ഇങ്ങനെയൊക്കെയുള്ള എന്നാ അല്ല, രാധ എപ്പോഴാണ് വീടുമായിട്ട് അടുത്തിട്ടുള്ളത്? ഓ, അപ്പം അത് ശരി, അതറിയാനല്ലേ കൂടുതൽ തിടുക്കമല്ലേ. രാധ ചെറുപ്പം മുതലേ ഈ വീട്ടിലെ ഒരാളെ പോലെ വളർന്ന കുട്ടിയാന്നേ. അച്ഛനും അമ്മയ്ക്കും അവളുടെ വലിയ കാര്യമായിരുന്നു. അവളുടെ അമ്മ പറമ്പിൽ പണ്ട് അച്ഛനെ സഹായിക്കാനൊക്കെ വരുമായിരുന്നു. അവളുടെ പഠിപ്പിന് വേണ്ട എല്ലാ കാര്യവും നമ്മുടെ അച്ഛനാ ചെയ്തു കൊടുത്തിരുന്നത്. അല്ല, വിക്രമായിട്ട് രാധയുടെ ബന്ധം എന്തായിരുന്നു? എന്ത് ബന്ധം? അല്ല ശ്രീചേട്ടത്തി, അവരെ തമ്മിൽ ചെറുപ്പത്തിലെ നമ്മൾ പറഞ്ഞു വെക്കത്തില്ലേ, ഇന്നയാൾ ഇന്നയാൾക്കാണ്, വലുതാകുമ്പോൾ ഇവൻ ഇവളെ വിവാഹം കഴിക്കും എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള അങ്ങനെ വല്ലതും ആണോ? ഏയ്, അങ്ങനെ വീട്ടുകാർ തമ്മിൽ പറഞ്ഞിട്ടുള്ളതായിട്ടൊന്നും അറിയില്ല. രാധയുടെ മനസ്സിൽ വിക്രത്തിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. വിക്രത്തിനോ? എടീ കുശുമ്പീ, ഏയ് വിക്രത്തിനിപ്പോൾ അവളോട് അങ്ങനെ ഒരു അടുപ്പമില്ലെന്ന് എനിക്കറിയാലോ. ഒരു കാലത്ത് ഉണ്ടായിരുന്നോ എന്നറിയാൻ ചോദിച്ചതാ. ഇല്ല, വിക്രം എല്ലാ കാലത്തും അവളെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അറിയാലോ, അവൾക്കൊരിക്കലും അതങ്ങനെ ആയിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായി പോയത് എന്ന് പറഞ്ഞുകൊണ്ട് രാധയുടെയും വിക്രത്തിൻ്റെയും കാര്യം കാണിക്കുകയാണ് കേട്ടോ. വിക്രം കോളേജിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് രാധ സൈക്കിളിൽ വരികയാണ്. രാധ പ്ലസ് ടുവിലെങ്ങാണ്ട് പഠിക്കുകയാണ്. വിക്രമേട്ടാ, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുക. എന്നെയോ? അല്ലാണ്ട് പിന്നെ വിക്രമേട്ടൻ ബസ് ഇറങ്ങുമ്പോൾ ഞാൻ ചായക്കടയിലുണ്ടായിരുന്നു, അപ്പം മുതൽ വിളിക്കുന്നതാ. ചായക്കടയിലോ? ആ, നീ ഒറ്റയ്ക്കോ? എന്താ പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് പോയി ചായ കുടിക്കാൻ പാടില്ലേ? അരവിന്ദേട്ടൻ്റെ കടയിലെ ബീഫും പഴംപൊരിയും ബെസ്റ്റാ, കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഓ, കഴിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാനൊരു ദിവസം വാങ്ങിച്ചു തരാം. അല്ല, അതിനുള്ള കാശിനൊക്കെ എവിടുന്നാ? ആദ്യം അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി. അടിച്ചു മാറ്റിയേ? അതെ, രാത്രി അച്ഛൻ നല്ല പൂസായിട്ടാ വരിക. പോക്കറ്റിൽ എത്ര ബാക്കിയുണ്ടെന്ന് അറിയത്തില്ലെന്നേ, കുടിച്ചു കളഞ്ഞാന്നങ്ങ് വിചാരിച്ചോളും. എടി ഭയങ്കരി, അയ്യപ്പേട്ടനെ ഞാനൊന്ന് കാണട്ടെ പറയുന്നുണ്ട്. അയ്യോ ചതിക്കല്ലേ, അച്ഛനോട് പറഞ്ഞാലും മാഷിനോട് പറയല്ലോ കേട്ടോ, അതോടെ എൻ്റെ കഥ തീരും. ഗുണദോഷിച്ച് ഗുണദോഷിച്ച് എന്നെ കൊല്ലും മാഷ്. അല്ല, വിക്രമേട്ടനൊക്കെ എങ്ങനെയാ +2 പാസ്സായത്? എനിക്ക് എന്തൊരു ബോറെന്നറിയോ. അതല്ലേ നീ ക്ലാസ് കട്ട് ചെയ്യുന്നത്. അതെങ്ങനെ അറിഞ്ഞു? അല്ല, സ്കൂൾ വിട്ട് വരേണ്ട സമയമായില്ലല്ലോ. മാലു ചേച്ചി ചോദിക്കുമ്പോൾ എന്ത് പറയും? അമ്മ പണി കഴിഞ്ഞ് വരുമ്പോൾ 6 മണിയാകും. അത് അഥവാ ചോദിച്ചാൽ പറയാനാണോ നുണകളില്ലാത്തത്? എടി, അവർ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതല്ലേ, നിനക്ക് മര്യാദയ്ക്ക് പഠിച്ചൂടെ എന്ന് വിക്രം ചോദിച്ചപ്പോൾ പുസ്തകം തുറന്നാൽ അപ്പം ഉറക്കം വരും. +2 കഴിഞ്ഞ കോളേജ്, അത് കഴിഞ്ഞ കല്യാണം. കല്യാണം ആലോചിക്കണത് അന്നേരം അന്നേ പറയുന്നത് അമ്മ എത്ര നാൾ കാത്തിരിക്കണമെന്നറിയോ? അത് ശരി, അപ്പം നിനക്ക് കല്യാണം കഴിക്കാനത് എടുക്കാം?
ആന്നേ, പക്ഷേ എനിക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ആളെ വേറാളും തട്ടിക്കൊണ്ട് പോകാതിരിക്കാനാ. ഓ, അതാരിപ്പോൾ ആള് എന്ന് വിക്രം ചോദിച്ചപ്പോൾ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. അറിയില്ലെന്നേ, ഒരു മാഷിൻ്റെ മോനാ, വലിയ പഠിപ്പിസ്റ്റാ, കളക്ടറാവുന്നൊക്കെയാ പറയാവുന്നത്. ഈ പഠിപ്പൊക്കെ അവസാനിപ്പിച്ച് അയാളുടെ കൂടെ കൂടിയാ. അങ്ങേര് പഠിക്കുമ്പോൾ സമയാസമയത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എനിക്കൂടെ കൂടാലോ. ഇപ്പം മനസ്സിലായോ ആളാരാണെന്ന്? ഇല്ല. ആ, എന്നാ ഞാൻ പറയാം. വിജയത്തിലുണ്ട്, പരാജയത്തിലില്ല, ആക്രാന്തത്തിലുണ്ട്, ആലിംഗനത്തിലില്ല. ഇനി പറ. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. തോറ്റോ? എന്നാ ഞാൻ പറയട്ടെ. വിക്രം വിക്രം എന്താ ഇഷ്ടപ്പെട്ടില്ലേ? എടി പെണ്ണ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വടിയെടുത്തിട്ട് ഓടിക്കുക കേട്ടോ ഇവളെ. എന്നെ കൊല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവള് സൈക്കിളും കൊണ്ട് ഓടുക. I love you ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഓടുന്നത്. ഒരു കൊച്ചു പെണ്ണിൻ്റെ ജൽപ്പനങ്ങളായിട്ട് മാത്രമാണ് ഇവനതിനെ കാണുന്നത്. പിന്നെ കാണിക്കുന്നത് രാത്രി വിക്രം പഠിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഉറക്കം ഉളച്ചിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം വരുന്നത് വൈക്കോട്ടേക്ക് വിടുകയാണ് കേട്ടോ. ആ സമയത്താണ് മാഷ് വന്നിങ്ങനെ നോക്കുന്നത്. ഇവനിങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഉറക്കം വരുന്നതൊക്കെ മാഷ് ഇങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ മാഷ് കാപ്പി കൊണ്ട് കൊടുത്തു. ഉറക്കം ഉളച്ച് പഠിക്കുന്നതല്ലേ, കാപ്പിയാ നല്ലത്. അതെ, ഒത്തിരി ഉറക്കം ഉളയ്ക്കണ്ട, രാവിലെ ക്ഷീണാകും. ശരി അച്ഛാ എന്ന് പറഞ്ഞ് അവനാ കാപ്പി എടുത്തിങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. ചാപ്പിയല്ല, കാപ്പി. സ്കൂൾ കാലത്ത് അത്ര വല്ല അടുപ്പമുണ്ടായിരുന്ന വിക്രം അച്ഛന് പിന്നെ എങ്ങനെ ഇങ്ങനെ ആയത് എന്ന് വേദ ശ്രീജയോട് ചോദിക്കുകയാണ്. അത് കോളേജിൽ പഠിക്കുന്ന കാലത്താ. അന്നീ ശ്രീനിവാസനുമായിട്ട് അടുപ്പം വല്ലതും ഉണ്ടായിരുന്നോ? കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൊണ്ടുവിടുകയും അവനെ ചിലപ്പോൾ സൈക്കിളിലിരുത്തി കൊണ്ടുപോരുകയും ഒക്കെ ചെയ്തിരുന്നതേ നമ്മുടെ അച്ഛൻ തന്നെയായിരുന്നു. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ സകല വിദ്യാർത്ഥികൾക്കുള്ള മാതൃക നമ്മുടെ വിക്രമായിരുന്നു. ജീവിതത്തിൽ താൻ അഭിമാനിക്കാൻ പോകുന്നത് വിക്രത്തെ പ്രതിയായിരിക്കുമെന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ ആ കാര്യം പറയുക കേട്ടോ. ഇവൻ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങാണ്. ആ ഒരു സമയത്ത് ശ്രീജയ്ക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി എനിക്കിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം വേണ്ടാട്ടോ. അപ്പം കമല വന്നിട്ട് ചോദിച്ചു, അതെന്താ? ഇന്നൊരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അപ്പോൾ ഭക്ഷണം മേടിച്ചു തരുമോ? ആ, ഞങ്ങളുടെ ഗ്യാങ്ങിന് അവൻ ബിരിയാണി വാങ്ങിച്ചു തരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്ക് സുധാകരൻ മാഷ് ചോദിച്ചു, എത്ര പേരുണ്ട് ഗ്യാങ്ങിൽ? ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ, 8-10 പേരുണ്ടാകും. എല്ലാവരും നന്നായി പഠിക്കുന്നവരാണോ അതോ തല്ലുകൊള്ളികളാണോ? അപ്പോൾ കമല പറഞ്ഞു, ഏയ് അവൻ അങ്ങനെയുള്ള കൂട്ടൊന്നും ഇല്ല, നന്നായിട്ട് പഠിക്കുന്നവർ മാത്രമേ അവന് കൂട്ടുള്ളൂ. അത് മാഷിന് അറിയത്തില്ലേ? അതെ അച്ഛാ, കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തുന്ന ടീമാണ്. പക്ഷേ ഈ 10 പേർക്ക് ബിരിയാണി മേടിച്ച് കഴിക്കാൻ കുറേ കാശാവില്ലേ? ഒരു ബിരിയാണിക്ക് എന്ത് വിലയുണ്ട്? അതൊരു 70 രൂപ കാണും. അപ്പം 10 രൂപയ്ക്ക് 700 രൂപ.
ഇപ്പോഴത്തെ നിലവാരം വെച്ച് 25 കിലോ അരിയുടെ കാശല്ലേ എന്നൊക്കെ മാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരു മാസം വീട് കഴിഞ്ഞു പോകാനുള്ള വകയാണല്ലോ ഈ 700 രൂപ എന്നൊക്കെ മാഷ് ചോദിക്കുക. അത്രയും കാശ് മുടക്കി നീ കൂട്ടുകാർക്ക് ബിരിയാണി മേടിച്ച് കൊടുക്കുവോ? എൻ്റെ കയ്യിൽ എവിടെന്നാ വെച്ചാൽ കാശ്? അതാ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ അത്രയും കാശുണ്ടാകാൻ വഴിയില്ല. ആ കുട്ടിക്ക് വീട്ടിൽ നിന്ന് കൊടുത്തതാകും. ആ ആയിരിക്കും. അല്ലെങ്കിൽ ആ കുട്ടി പഠനത്തിൻ്റെ ആവശ്യമൊന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് വാങ്ങിച്ചതും ആകാം അല്ലേ വിക്രം? ഏയ്, അവൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല അച്ഛാ. ആയിക്കോട്ടെ, നിൻ്റെ കൂട്ടുകാരുടെ സ്വഭാവം എനിക്കറിയില്ലല്ലോ, നിനക്കല്ലേ അറിയുള്ളൂ. ഞാൻ പറഞ്ഞു വന്ന അതല്ല. ഇന്നവന് ബിരിയാണി മേടിച്ചു തന്നാൽ നാളെ ഒരു അവസരം വന്നാൽ നീയും തിരിച്ച് ചെയ്യേണ്ടി വരും. അത്രയും ആർഭാടത്തിന് ചെലവഴിക്കാൻ നിൻ്റെ അച്ഛൻ്റെ കൈ കാശില്ലെന്ന് നിനക്കറിയാലോ അല്ലേ? അതുകൊണ്ട് നീ ആ സൽക്കാരത്തിൽ പങ്കെടുക്കണ്ട എന്ന് മാഷിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ വിക്രത്തിൻ്റെ മുഖം അങ്ങ് മങ്ങിട്ടോ. അല്ല മാഷെ, അവൻ കൂട്ടുകാരുമായിട്ട്. കമല ഇതിൽ അഭിപ്രായം പറയണ്ട. ശ്രീജെ, അവന് ലഞ്ച് ബോക്സ് കൊടുത്തു വിട്. എടാ ആ ബാഗ് ഇങ്ങ് താ, ഞാൻ ബസ് സ്റ്റോപ്പ് വരെ ഞാൻ കൊണ്ടുവിടാം. വേണ്ട അച്ഛാ, ഞാൻ നടന്നോളാം. എടാ ഞാൻ ആ പോകുന്ന വഴിക്കല്ലേ, നീ ആ ബാഗ് ഇങ്ങ് താ. അച്ഛാ ഞാനത് വെച്ചോളാം. അതിങ്ങ് തന്നാൽ മതി, ഞാൻ വെച്ചോളാം. വേണ്ട അച്ഛാ, ഞാൻ വെച്ച് തരാം, നീ ബാഗ് ഇങ്ങ് താ. വേണ്ട അച്ഛാ, ഞാൻ വെച്ചോളാം. അങ്ങനെ ബാഗ് ഇവൻ മറച്ചു പിടിക്കാനായിട്ട് നോക്കുകയാണ് വിക്രം. പെട്ടെന്ന് തന്നെ മാഷിന് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. നീ എന്തിനാടാ പരുങ്ങുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ. പിന്നെ ബാഗ് എന്തിനാ നീ പുറകിൽ ഒളിപ്പിച്ചത്? ഇല്ല അച്ഛാ. ആ ബാഗ് ഇങ്ങ് തന്നേടാ. ഇല്ല അച്ഛാ, ആ ബാഗ് തരാനാ പറഞ്ഞത്. അങ്ങനെ അവസാനം മാഷിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാഷിൻ്റെ കയ്യിലേക്ക് ബാഗ് കൊടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും നീ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല അച്ഛാ. അങ്ങനെ ബാഗ് പരിശോധിക്കുകയാണ് കേട്ടോ മാഷ്. ബാഗിൽ നിന്നും ഒരു സിഗരറ്റ് പാക്കറ്റ് കിട്ടുകയാണ്. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അത് എൻ്റെ അല്ല അച്ഛാ. എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വേറൊരു സാധനം അതിനകത്ത്, സിഗരറ്റല്ല വേറൊരു പൊതി. അത് എൻ്റെ അല്ല അച്ഛാ, എനിക്കറിയില്ല അച്ഛാ, എങ്ങനെയാ വന്നതെന്ന് എനിക്കറിയത്തില്ല. രാവിലെ പുസ്തകം വെക്കുമ്പോഴാണ് ഞാനിത് കണ്ടത്. അത് കൊണ്ട് കൊടുക്കുക, കൂട്ടുകാരുടെ ആരുടെയിലോന്നോർത്ത് കൊണ്ട് കൊടുക്കാനായിട്ടിരുന്നതാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒറ്റ അടിയായിരുന്നു സുധാകരൻ മാഷ് വിക്രത്തിൻ്റെ മുഖത്ത്. ഇവൻ്റെ ഗ്യാങ്ങിൻ്റെ ഗുണം കണ്ടില്ലേ, കൊഞ്ചാവാ കൊഞ്ചാവ് എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ്റെ കൊളറെ പിടിക്കുക. എത്ര കാലമായിട്ടാ ഇത് തുടങ്ങിയിട്ട്, പറയടാ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് ഈ വിക്രത്തിനെ കുതിരത്തല്ല പോത്തിനെ തല്ലുന്ന പോലെ തല്ലുകയാണ് കേട്ടോ. തല്ലല്ലേ മാഷേ എന്നും പറഞ്ഞുകൊണ്ട് കമല എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിച്ചിട്ട് അവസാനം നീ ഇങ്ങനെയായി പോയല്ലോടാ. അവൻ്റെ ഒരു ഗ്രാങ് ബിരിയാണി പാർട്ടി. അച്ഛാ തല്ലല്ലേ അച്ഛാ തല്ലല്ലേ. എടാ ഞാനൊന്നും ചെയ്തില്ല അച്ഛാ, എനിക്ക് അറിയില്ല അച്ഛാ. മാഷാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ഈ കാര്യം അറിഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് അവസ്ഥയിലല്ലാണ്ടാവുന്നത്. ഇതേ സമയം നമ്മുടെ വേദയും ശ്രീജയും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടാട്ടോ ബാക്കി കഥകളിങ്ങനെ പറയുന്നത്. അപ്പം ശരിക്കും വിക്രത്തിൻ്റേതായിരുന്നോ? വേദയ്ക്ക് എന്താ തോന്നിയേ? ഏ, വിക്രത്തിൻ്റേതായിരിക്കില്ല, അതായിരുന്നു സത്യവും. പക്ഷെ അച്ഛൻ്റെ ന്യായം അറിയാലോ, സിഗരറ്റിൻ്റെ പാക്കറ്റ് ബാഗി വരണമെങ്കിൽ അത്തരം കൂട്ടുകെട്ടിൽ പോയി പെടുന്നത് കൊണ്ടായിരിക്കില്ലേ എന്നായിരുന്നു അച്ഛൻ്റെ ടെൻഷൻ. മകൻ്റെ നല്ല ഭാവിയെക്കുറിച്ച് അമിതമായി ചിന്തിച്ചു കൂട്ടിയാലുണ്ടാകുന്ന ഉത്കണ്ഠ അല്ലേ? കുട്ടികൾക്ക് പറ്റുന്ന ഇത്തരം തെറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ അച്ഛനമ്മമാർക്ക് പലപ്പോഴും പിഴവ് പറ്റും. ചെറിയ തെറ്റിൽ നിന്നും വലിയ തെറ്റിലേക്ക് അവർ സഞ്ചരിക്കുകയും ചെയ്യും. അതെങ്ങനെ അവൻ്റെ ബാഗിൽ വന്നു എന്ന് അവൻ പറഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷെ എത്ര ചോദിച്ചിട്ടും അവനതിന് പറയാൻ പറ്റിയില്ല. അന്ന് രാത്രി മറ്റൊന്നുകൂടി ഉണ്ടായി. എന്തുണ്ടായി? പിന്നെ കാണിക്കുന്നത് അന്ന് രാത്രി മാഷിന് കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ മാഷാണെങ്കിൽ കുടിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. മാഷേ കഴിക്ക്. മാഷൊന്നും മിണ്ടുന്നില്ല. ഡൈനിങ് ടേബിളിൽ വന്നിരിപ്പുണ്ട്. മാഷേ അവൻ അങ്ങനെയുള്ള കുഴപ്പങ്ങളിലൊന്നും ചെന്ന് ചാടില്ല മാഷേ, എനിക്ക് ഉറപ്പാ. രാവിലെ ബാഗ് തുറന്നപ്പോഴാ അവനും കണ്ടേന്ന് പറഞ്ഞില്ലേ, അത് സത്യമായിരിക്കും. ഓരോ ദിവസവും പത്രത്തിലെ വാർത്തകൾ കേൾക്കുന്നതല്ലേ, മോശം കൂട്ടുകെട്ട് പറ്റുന്ന പ്രായമായത്. അവൻ അങ്ങനെ ഒരു കൂട്ടുകെട്ടിലൊന്നും ചെന്ന് പെടില്ല, എനിക്ക് ഉറപ്പാ. പിന്നെ എങ്ങനെയാ അവൻ്റെ ബാഗിലത് വന്നത്? അപ്പോൾ ശ്രീജ ചോദിച്ചു, അവനെ കൊടുക്കാനായിട്ട് ആരെങ്കിലും വെച്ചതാണെങ്കിലോ അച്ഛാ? ഹാ, അങ്ങനെയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അവനോടെന്തെങ്കിലും വൈരാഗ്യം തോന്നിയത് കൊണ്ടാവുമല്ലോ അവൻ്റെ ബാഗിൽ അത് വെച്ചത്. അങ്ങനെ തോന്നണമെങ്കിൽ അവരുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി കാണുമല്ലോ. വിക്രം അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകുന്നു തോന്നണുണ്ടോ? അല്ല, അവനായിട്ട് പ്രശ്നത്തിന് പോവില്ല, പക്ഷെ ഇങ്ങോട്ടൊരു പ്രശ്നത്തിന് വന്നാലും അവനത് ഒഴിവാക്കി പോകാമല്ലോ. അവനത് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ചിലപ്പോൾ അവനോടുള്ള അസൂയ കൊണ്ട് ആരെങ്കിലും ചെയ്തതാണെങ്കിലോ അച്ഛാ? ശരിയാ, പിള്ളേർക്കിടയിൽ അങ്ങനെയൊക്കെ ഉണ്ടാകാലോ. എനിക്കതങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല കമല. അവനവൻ്റെ കാര്യം നോക്കി നടന്നാൽ പോരെ. ഈ കാലത്ത് എങ്ങനെയുള്ളവരെ കൂടെ ഉള്ളതെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഗ്യാങ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞത് അതുകൊണ്ടാ. എല്ലാം അവന് മനസ്സിലായിട്ടുണ്ട്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ട് അവനെവിടെ? വായനശാലയിലേക്ക് പോയതാ, എന്തൊക്കെയോ പുസ്തകങ്ങൾ എടുക്കാനായിട്ട്. ഞാൻ തല്ലിയത് അവന് വിഷമായി കാണൂലേ? ആ, കുറേ കരഞ്ഞു പാവം. ഇതുവരെ അവനെ തല്ലിയിട്ടില്ലല്ലോ. തല്ലിയതിനേക്കാൾ കൂടുതൽ അവനെ മാഷ് വിശ്വസിച്ചില്ല എന്നതിലാ അവന് കൂടുതൽ സങ്കടം വന്നത്. ആ സമയത്ത് എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ മാഷെ. മാഷ് ഭക്ഷണം കഴിക്കുക, നമുക്ക് അവനോട് പിന്നെ സംസാരിക്കാം. എന്തായാലും ആ സമയത്ത് മാഷിൻ്റെ ഫോണിലൊരു വീഡിയോ വരികയാണ് കേട്ടോ. മാഷ് ആ വീഡിയോ എടുത്തുകൂട്ടി ഞെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. വേറൊന്നുമല്ല ആ വീഡിയോയിലുള്ളത്, ഒരു കുറേ ആൾക്കാരെ തല്ലുന്നതാണ് കേട്ടോ. കോളേജിൽ ഒരു തല്ല്, വലിയൊരു തല്ല്. ഇവൻ നമ്മുടെ വിക്രമാണ് എല്ലാവരെയും എടുത്തിട്ട് തല്ലുന്നത്. നീ എന്താ മോൾ, എന്താ പറഞ്ഞത് കമലെ? ഞാൻ അവനെ വിശ്വസിച്ചില്ല എന്നോർത്ത് അവന് ഭയങ്കര സങ്കടമാണെന്നല്ലേ? ഇനി അവനൊന്നിലും ചെന്ന് പെടില്ല എന്നല്ലേ നീ പറഞ്ഞത്? ദാ നോക്കടി നോക്ക് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. മാഷ് ചോറും എടുത്ത് എറിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് രാത്രി ഒരുപാട് വൈകിയാണ് അച്ഛൻ വേറെ വൈകിട്ടും അച്ഛൻ വന്നില്ല. അമ്മ ഇങ്ങനെ ഉമ്മറത്ത് കാത്തിരിക്കുകയാണ്. മാഷ് വന്നിട്ടില്ല, വിക്രവും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ശ്രീജ വന്നിട്ട് ചോദിച്ചു, അമ്മ കിടക്കുന്നില്ലേ? മാഷും വിക്രവും ഇതുവരെ വന്നില്ലല്ലോ. അമ്മ കിടന്നോ, അവർ വന്നോളും. വിശ്വം കിടന്നോ? ആ, എപ്പോഴേ ഉറങ്ങി. അല്ല, മാഷ് അവനെ ഇനി വായനശാലയിൽ ചെന്ന് എന്തെങ്കിലും പറയോ തല്ലോ ചെയ്തിട്ടുണ്ടാവുമോ? ഇല്ലെന്നേ, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. വിളിച്ചു നോക്കാനാണേ ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയത്. ശേ, അച്ഛൻ വന്നോളൂ, അമ്മ വാ. ആ സമയത്താണ് വിക്രം കയറി വരുന്നത്.
അല്ല അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നേ? നീ എന്ന് മുതലാ മോനെ എന്നോട് നുണ പറയാൻ തുടങ്ങിയത്? നുണയോ? അതെ നുണ. കോളേജിൽ നിനക്കൊരു ചീത്ത കൂട്ടുകെട്ടുമില്ലെന്നും നീ നിന്റെ കാര്യം നോക്കുന്നുള്ളൂ എന്ന് മാത്രമല്ലേ നീ പറഞ്ഞത്? അതെ, ഞാൻ അങ്ങനെ തന്നെയാ. എന്നിട്ട് എന്താടാ ഇത് എന്നും പറഞ്ഞ് ഫോണിലെ വീഡിയോ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇവൻ ഞെട്ടിപ്പോയി. നിനക്ക് ഇത്ര ഭംഗിയായിട്ട് അഭിനയിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പഠിക്കാനാണോ തല്ലാനും തല പൊളിക്കാനാണോ കോളേജിൽ പോകുന്നത്? അമ്മേ ഞാനൊന്ന് പറയട്ടെ. വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്റെ കോളേജിലെ പ്രകടനം കണ്ട് നെഞ്ചുപൊട്ടി ഒരു മനുഷ്യൻ അത്താഴത്തിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. ദേ ആ മനുഷ്യനെ വഞ്ചിച്ച നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല വിക്രം, നീ അത് മനസ്സിലാക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കമല അകത്തേക്കും കയറി പോവാണ്. വിക്രം ശ്രീജി ഇങ്ങനെ നോക്കി. ശ്രീജി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുക. അന്ന് രാത്രി വിക്രം എന്നോട് സംസാരിച്ചു എന്ന് ശ്രീജ പറയുന്ന കേട്ടോ പിന്നെ കേൾപ്പിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.